നാട്ടിലെ കുറ്റകൃത്യങ്ങൾ തടയാൻ ക്യാമറ കണ്ണുമായി കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ. സ്റ്റേഷൻ പരിധിയിൽ ഇനി എന്ത് സംഭവിച്ചാലും തെളിവ് സഹിതം ദൃശ്യമെത്തിക്കാൻ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ് പോലീസ്. കുറ്റിപ്പുറം നഗരത്തിലെ മോഷണവും അതിക്രമങ്ങളും തടയുന്നതിനായാണ് പോലീസിന്റെ നേതൃത്വത്തിൽ CCTV സംവിധാനം പ്രവർത്തനം ആരംഭിച്ചത്. മിനി പമ്പ ജംഗ്ഷൻ മുതൽ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗങ്ങളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൽ കരീം നിർവഹിച്ചു.
അത് എന്താണ് അതിന്റെ ശരി അല്ലെങ്കിൽ വസ്തുത എന്തെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വ്യാപാരികളടക്കമുള്ള, അപ്പോൾ സമിതിയുടെ ആളിവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഏകോപന സമിതിയുടെ ആളിവിടെ ഉണ്ട്. ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരെ സഹായിച്ചിട്ടുണ്ട്. ലയൺസ്, അതുപോലെ ക്ലബ്ബുകളൊക്കെ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങൾക്കൊക്കെ വേണ്ടി നടത്തിയായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വിവിധ സംഘടനകളുടെ സഹായത്തോടെയാണ് നഗരത്തിലും ദേശീയപാതയിലും 24 ക്യാമറകൾ സ്ഥാപിച്ചത്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് തിരിച്ചറിയാൻ കഴിയുന്ന ക്യാമറകളടക്കം ദേശീയപാതയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന വാഹനങ്ങളും മറ്റും തിരിച്ചറിയാൻ ഇത് സഹായിക്കും. കുറ്റിപ്പുറം നഗരത്തിലും തിരൂർ റോഡിലും നിരീക്ഷണ ക്യാമറകളുണ്ട്. CCTV സംവിധാനത്തിന്റെ കൺട്രോൾ റൂം പോലീസ് സ്റ്റേഷനിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നഗരത്തിൽ കഴിഞ്ഞ വർഷം തുടർച്ചയായി മോഷണവും അതിക്രമങ്ങളും നടന്നതിനെ തുടർന്നാണ് കുറ്റിപ്പുറം CI Saseendran മേലയിലിന്റെ നേതൃത്വത്തിൽ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനമെടുത്തത്.